ചങ്ങായിമാരെ, നിങ്ങൾ സംബന്ധങ്ങൾ അറിഞ്ഞ നമ്മളെ കർമ്മ ന്യൂസിലെ കർമ്മ സേച്ചി ഉണ്ടല്ല, മുസ്ലിങ്ങളെ കുറിച്ചും മുസ്ലിം പള്ളികളെ കുറിച്ചും മദ്രസകളെ കുറിച്ചൊക്കെ ഉണ്ടല്ല നല്ലത് പറയുന്നത്. അത് കേട്ടിട്ടുണ്ടല്ലോ ഞാൻ ആകെ അന്തം വിട്ടുപോയി. അന്തം വിട്ട ഞാനുണ്ടല്ലോ അത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി എന്റെ ശരീരം മൊത്തം നുള്ളി നോക്കി. എന്നിട്ടും സത്യം തന്നെ. അത് കഴിഞ്ഞിട്ടല്ല ഞാൻ എന്റെ മുഖത്ത് മാറി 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 അടിച്ച്, എന്നിട്ടും ഞാൻ അത് തന്നെ കേൾക്കുന്നു. എന്നിട്ടും സംശയം മാറാതെ ഞാൻ ആ വീഡിയോ ഉണ്ടല്ലോ എന്റെ ചങ്ങാതിക്ക് അയച്ചു കൊടുത്ത്. ഇതിന് പത്ത് മിനിറ്റ് ശേഷം ഞാൻ അവനെ വിളിച്ചു, ഇത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ അവൻ ഫോൺ എടുക്കുന്നില്ല. ഞാൻ അപ്പൊ തന്നെ അവന്റെ വീട്ടിലേക്ക് പാഞ്ഞു പിടിച്ച് ഞാൻ പോയി നോക്കുമ്പോ കണ്ട കാഴ്ച എന്താ പറയാ, എന്റെ ചങ്ങാതി അവിടെ ബോധം കെട്ടി കിടക്കുന്നത്. ഞാൻ വേഗം അവന്റെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചിട്ട് അവൻ എങ്ങനെയൊക്കെ എണീപ്പിച്ച്. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, എന്ത് പറ്റിയടാന്ന്. അപ്പൊ അവൻ എന്നോട് പറയുന്നു, എടാ സംഭവം ഉള്ളത് തന്നെ, നീ പറഞ്ഞതുപോലെ തന്നെ കർമ്മസേച്ചി മുസ്ലിങ്ങളെ കുറിച്ച് നല്ലത് പറഞ്ഞിരിക്കുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ ഇവര് എന്നെ കുറിച്ച് പറയുന്നത് എടുത്തിട്ട് ഞെട്ടിപ്പോയി.
മദ്രസയിൽ രാമനാമം ഉയരുക, ഒരു ഹിന്ദുവിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് മദ്രസയിൽ വേദിയൊരുങ്ങുക,
വരണമല്ലോ, അതല്ലേ അതിന്റെ ശരി.
അത്തരം കാഴ്ചകൾ നമ്മുടെ കേരളത്തിൽ പലയിടത്തുമുണ്ട്. പക്ഷെ കണ്ണു തുറന്ന് അത് കാണണം. അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം.
നിന്റെ ശ്രീലകം തേടി വരും.
അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ, അതിനെക്കുറിച്ച് കേട്ടാൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ താല്പര്യവുമുണ്ട്. പൊതുവെ ഒരു മതവിരുദ്ധത പരത്തുന്ന ന്യൂസ് റീഡർ, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ള വിമർശനങ്ങൾ.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
നിരവധി കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്റെ പ്രേക്ഷകരോട് പറയട്ടെ, നല്ല കാര്യങ്ങൾ കണ്ടാൽ പറയാൻ യാതൊരു മടിയുമില്ല. അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്.
എന്റെ തല പൊക്കോട്ടെ, പക്ഷെ സത്യം വിട്ടുള്ളൊരു കളിയില്ല. അത് ഞാൻ പഠിച്ചിട്ടില്ല.
താമസിക്കുന്ന വീട്ടിലേക്ക് സ്ട്രെച്ചറോ മൊബൈൽ മോർച്ചറിയോ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു കുടുംബം. ആ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം താങ്ങായത് ഒരു മദ്രസയും അവിടുത്തെ മനുഷ്യസ്നേഹികളും.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കുമാരനല്ലൂർ ഇർഷാദുൽ മുസ്ലിം മദ്രസയിലെ മുറ്റത്ത് വെള്ളവിരിച്ച പന്തലിൽ പെരുമ്പാലയിൽ ഓമന രാജേന്ദ്രന്റെ മൃതദേഹം കിടത്താൻ സൗകര്യം ചെയ്തു കൊടുത്ത മുസ്ലിം സഹോദരങ്ങൾ. ഉയർന്ന നാമജപത്തിനിടയിൽ അന്ത്യകർമ്മങ്ങൾക്കുള്ള ഒരേ മനസ്സോടെ തയ്യാറെടുപ്പിലായിരുന്നു ബന്ധുക്കളും മുസ്ലിം സഹോദരങ്ങളും.
അയ്യോ, നീ വിചാരിക്കും പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല ഇത്.
ഖുറാൻ പഠിപ്പിക്കുന്ന ഇടമാണ്. അവിടെ ആദ്യമായി ഹിന്ദു കുടുംബാംഗത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് ഇടമൊരുങ്ങി. അത് വർഷങ്ങളായുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ്.
എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഒരുപാട് നാളുകളായി പഴയ മദ്രസയുടെ അടുത്തായി വാടകയ്ക്ക് താമസിച്ചിരുന്ന കുടുംബത്തിനരികിൽ എന്നുമുണ്ടായിരുന്നു ആ മദ്രസയിലെ അംഗങ്ങളുടെ സ്നേഹം. പ്രധാന മസ്ജിദിലെ സ്ഥല സൗകര്യക്കുറവ് മൂലം മദ്രസയുടെ പ്രവർത്തനം നടക്കുന്ന ഇടയാടി സ്കൂൾ റോഡിലുള്ള മക്ക മസ്ജിദിന്റെ കെട്ടിടത്തിന്റെ എതിർവശത്തെ ഇടവഴിയിലാണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. ഒരു മാസമായി ഓമന എന്ന ഈ കുടുംബത്തിലെ ഗൃഹനാഥ അസുഖബാധിതയായ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് മരണം സംഭവിച്ചത്. മരണം സംഭവിക്കുമ്പോൾ ആ മരണത്തിന്റെ ദുഃഖത്തിനൊപ്പം അമ്മയുടെ മൃതദേഹം എവിടെ വെക്കുമെന്നോർത്ത് മകൾ ജ്യോതികയും ഭർത്താവ് രാജേന്ദ്രനും അങ്കലാപ്പിലായിരുന്നു. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാൻ മാത്രം പറ്റുന്ന ഒരു ഒറ്റയടി പാതയാണ് വാടക വീട്ടിലേക്കുള്ള വഴി. വാടക വീട്ടിലേക്ക് സ്ട്രെച്ചറോ മൊബൈൽ മോർച്ചറിയോ കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്താവശ്യത്തിനും ഒപ്പമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ച് മക്ക മസ്ജിദ് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ മദ്രസയുടെ വാതിൽ ഇവർക്ക് മുൻപിൽ തുറന്നിട്ടു.
ഞാൻ തോറ്റു.
അങ്ങനെ അദ്ദേഹം പറഞ്ഞതോടെ മുഹമ്മദ് ഫൈസൽ ഈ വിവരം പള്ളി കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുന്നു. കമ്മിറ്റി അംഗങ്ങൾ പൂർണ്ണ മനസ്സോടെ സമ്മതം അറിയിക്കുന്നു. അതോടെ രാത്രി മദ്രസയുടെ മുറ്റത്ത് തയ്യാറാക്കിയ പന്തലിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ തീരുമാനിച്ചു. ഭാരവാഹികളൊക്കെ അതിനായി ഒപ്പം നിന്നു എന്ന് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് പറയുന്നു. ഖുറാൻ പഠിപ്പിക്കുന്ന ഹാളിൽ രാമനാമ ജപം ചൊല്ലുന്നത് കേട്ടപ്പോൾ നാട്ടുകാരുടെയും മനസ്സ് നിറഞ്ഞു. അത് മതമൈത്രിയുടെ സന്ദേശമായി മാറുകയായിരുന്നു.
എന്നിട്ട്
വെള്ളിയാഴ്ച ഉച്ചയോടെ ശ്മശാനത്തിലേക്ക് മൃതദേഹം എടുക്കും വരെ മദ്രസ അംഗങ്ങളും ഒപ്പം. കുമാരനെല്ലൂർ കാർത്തികയ്ക്ക് ഭക്തർക്ക് മോരും വെള്ളം വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെ മതമൈത്രിയുടെ മൂല്യം എന്നും ഉയർത്തിപ്പിടിക്കാറുണ്ട് ഈ മദ്രസ അംഗങ്ങൾ. ഇപ്പോൾ രാജേന്ദ്രനും കുടുംബത്തിനും ഒരു വീട് എന്ന സ്വപ്നവും ചില മദ്രസ അംഗങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്.
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്.
ഇതാണ് മതമൈത്രി എന്ന് പറയുന്നത്. പല വ്യത്യസ്ത മതത്തിൽപ്പെട്ട, വ്യത്യസ്ത ചിന്താഗതിയിൽപ്പെട്ട, വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളുള്ള ഒരുപാട് മനുഷ്യർ ഒപ്പം ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള മതമൈത്രിയുടെ സന്ദേശങ്ങൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഒപ്പം മതവിരുദ്ധതയുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്.
കടിക്കുന്ന പട്ടിക്കാണെങ്കിൽ കൂടെ എന്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും ഇവന്മാര്.
പക്ഷെ എല്ലായിടത്തും എല്ലായിടത്തുമുള്ള മനുഷ്യർ ഒരുപോലെയല്ലല്ലോ. അഞ്ച് വിരലുകൾ ഉണ്ടെങ്കിൽ അഞ്ചും അഞ്ച് തരത്തിലാണ് എന്ന് പറയുന്നത് പോലെ എല്ലാ സ്ഥലത്തും നമുക്ക് ഒരിക്കലും ഇതുപോലെയുള്ള ഒരു മതമൈത്രിയുടെ സന്ദേശം കൊണ്ടുവരാൻ സാധിക്കുകയില്ല.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.
അങ്ങനെയുള്ള നല്ല വാർത്തകൾ കാണുന്ന ഇടത്തെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും പരസ്പരം പങ്കുവെക്കാറുണ്ട്. പക്ഷേ എന്തെങ്കിലും തെറ്റായി കാണുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ളിടത്തെ കഥകൾ പറയുമ്പോൾ അത് പൂർണ്ണമായും ഒരു മനുഷ്യന്റെ മതവിരുദ്ധത എന്ന് പ്രചരിപ്പിക്കാനും ആവില്ല. എന്തായാലും ഇത്തരത്തിലൊരു നല്ല വാർത്തയോടുകൂടി ഇന്നത്തെ ദിവസം തുടങ്ങാൻ ആരംഭിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്.
ഹലോ ഹലോ, ആർക്കെങ്കിലും ബോധക്കേട് തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിലുള്ള ആരെങ്കിലും വിളിക്കുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആംബുലൻസ് എത്രയും പെട്ടെന്ന് വിളിക്കുക.
അതും കണ്ടോണ്ട് ഞാൻ എന്തൊക്കെ പ്ലാൻ ഇട്ടതാ.
ഇനി ഒരു രക്ഷയില്ല, വേഗം അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാ.